എന്റെ മോളെ കെട്ടാൻ നിനക്ക് എന്ത് യോഗ്യതയാടാ ഉള്ളത്? ഒരു ജോലിയുണ്ടോ? കേറി കിടക്കാൻ സ്വന്തമായിട്ടൊരു വീടുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? എടാ, ആഗ്രഹിക്കുമ്പോ എത്തിപ്പിടിക്കാവുന്നതേ ആഗ്രഹിക്കാവൂ.
രവീന്ദ്ര, തന്നെ ഇത്ര ഉയരത്തിലെത്തിക്കാൻ ഞാനും കുറെ ഊതിയിട്ടുണ്ട്. നമ്മൾ ഒന്നിച്ചു തുടങ്ങിയതല്ലേ. ഇവന്റെ പ്രായത്തില് നിനക്കോ എനിക്കോ കേറിക്കിടക്കാൻ ഒരു കിടപ്പാടം പോയിട്ട് മാറിയിടാനൊരു കുപ്പായം പോലും ഇല്ലായിരുന്നു. പക്ഷേ നീ ഇപ്പൊ ഒരുപാട് വളർന്നു. എനിക്കറിയാത്തൊരു കാര്യം നിനക്കറിയാം, കച്ചവടം. പണം കൊണ്ട് നിന്നോളം ഇല്ലെങ്കിലും സ്വന്തം മോളെ ഒരു വകയില്ലാത്തൊരുത്തിന് കെട്ടിച്ചു കൊടുത്തെന്നുള്ള പേരുദോഷം ഞാൻ മൂലം നിനക്കുണ്ടാവില്ല. എനിക്ക് മക്കളില്ല, പക്ഷേ ഇവനാ എനിക്കെല്ലാം.
നല്ല ചായ. ഉം.
അതിന് ഞാൻ കാപ്പിയാണല്ലോ കൊടുത്തത്.
എന്താ നിന്റെ ഉദ്ദേശം?
എനിക്ക് അവളെ ഇഷ്ടമാണ്.
ഉം?